ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാരാർ വക്കീലും ദേവയാനിയും നേരിൽ കണ്ട് സംസാരിക്കുന്നുണ്ട്. അവർ തന്റെ വീട്ടിൽ മരുമക്കളായി വരാൻ യോഗ്യതയുള്ള കുട്ടികൾ തന്നെയാണെന്ന് മാരാർ വക്കീൽ ദേവയാനിയോട് പറയാണ്. ഇത് മറഞ്ഞു നിന്ന് കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട് നയന. അമ്മായിയമ്മയുടെ സ്നേഹവും കരുതലും നയനയ്ക്ക് മനസ്സിലായി. അവിടെ നിന്ന് തിരിച്ചു പോവാണ് നയന. അതേസമയം അനാമികയും അനിയും നന്ദുവിന്റെ പേര് പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നുണ്ട്. പിന്നീട് നയന ദേവയാനിയെ കുറിച്ച് ആലോചിക്കുകയും മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുകയും ആണ്. ഇനി നയന ആണ് കരൾ കൊടുത്തതെന്ന് ദേവയാനി മനസ്സിലാക്കിയോ എന്നൊക്കെ സംശയിക്കുകയാണ് നയന. ശേഷം ദേവയാനി ഓഫീസിലേക്ക് വരികയും നന്ദുവിന്റെ കേസിന്റെ കാര്യം ആദർശിനോട് ദേവയാനി സംസാരിക്കുകയും ആണ്. ഒന്നുമില്ലെങ്കിലും നിന്റെ ഭാര്യയുടെ അനിയത്തിയല്ലേ, അപ്പോൾ പിന്നെ മാരാർ വക്കീലിനെ നേരിൽ കണ്ട് ചെലവ് ചെയ്തേക്കെന്ന് പറയാണ് ദേവയാനി. പിന്നെ കുറേ നാൾ ആയില്ലേ ഇവിടുത്തെ സ്റ്റാഫിനെ കണ്ടിട്ട്, അപ്പോൾ എല്ലാവരെയും ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞ് ആരും കാണാതെ നയനയെ കാണാൻ പോകുന്നുണ്ട് ദേവയാനി. പിന്നീട് നേരം ഇരുട്ടിയപ്പോൾ നന്ദുവും കൂട്ടുകാരും കൂടി അനാമികയുടെ വീട്ടിൽ എത്തുകയും അന്നത്തെ അനുഭവം വെച്ച് അവർ ഈ സമയത്ത് വാതിൽ തുറക്കില്ലെന്നും അതുകൊണ്ട് പിന്നാമ്പുറത്തെ വാതിൽ കുത്തി തുറന്ന് അകത്ത് കടക്കാം എന്ന് പറയാണ് നന്ദു. അങ്ങനെ മൂന്ന് പേരും കൂടെ പിന്നാമ്പുറത്ത് കൂടി അകത്ത് കടക്കാണ്. എന്തോ ശബ്ദം കേട്ട് രേവതി എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോൾ തന്നെ വേണുവിനെയും എഴുന്നേൽപ്പിക്കുന്നുണ്ട് രേവതി. കുറുവാ സംഘം എന്തെങ്കിലും ആണോന്ന് വിചാരിച്ച് വേണുവും രേവതിയും മുറിക്ക് പുറത്ത് കടക്കുമ്പോൾ നന്ദുവും കൂട്ടുകാരും രണ്ടുപേരെയും പഞ്ഞിക്കിടാണ്. ഒടുവിൽ നന്ദു വേണുവിന്റെയും രേവതിയുടെയും മുമ്പിൽ മുഖം കാണിച്ച് ഇതും കൂടി കൂട്ടിയിട്ട് കേസ് കൊടുക്കടാ എന്നും പറയാം. അതിനു മുമ്പ് താനും തന്റെ ഭാര്യയും മകളും അകത്താവും. ആദർശേട്ടന്റെ അമ്മയ്ക്ക് വിഷം കലർത്തിയതും എനിക്കെതിരെയുള്ള കള്ളക്കേസ് ഉണ്ടാക്കിയതും ഉൾപ്പെടെ. അങ്ങനെ എല്ലാം പറഞ്ഞ് വേണുവിനെയും രേവതിയെയും പഞ്ഞിക്കിടാണ് നന്ദു. അതേസമയം നന്ദുവിനെ കാണാതെ കനകയും ഗോവിന്ദനും പരിഭ്രാന്തിയോടെ ഇരിക്കുക. അപ്പോൾ ശേഷം നന്ദു വരുന്നുണ്ട്. എവിടെ ആയിരുന്നു എന്ന് ചോദിക്കുമ്പോൾ നന്ദു കാര്യം പറയാം. അത് കേട്ട് ഇനി എന്തെങ്കിലും കേസായിട്ട് അവർ വരുമോ എന്നൊക്കെ ഓർത്ത് ആശങ്കപ്പെട്ടിരിക്കുകയാണ് ഗോവിന്ദനും കനകയും. പിന്നീട് ദേവയാനി ചായ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നയന അടുക്കളയിലേക്ക് ചെല്ലാം. അപ്പോൾ നയന വരുമ്പോൾ സ്നേഹം ഉള്ളിലൊതുക്കി നയനയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട് ദേവയാനി. ആ സമയത്ത് അനാമിക വരികയും ഇവളോട് അനിയത്തി വീണ്ടും എന്റെ അമ്മയെയും അച്ഛനെയും ഉപദ്രവിച്ചെന്നും ഞാൻ ഒന്ന് വീട് വരെ പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞ് അനാമിക പോവാ. അപ്പോൾ അവൾ പോയതിന് ശേഷം നയന ദേവയാനിയോട് പറയുന്നുണ്ട്, ഇവളുടെ അച്ഛനാണ് കള്ളക്കേസ് ഉണ്ടാക്കി നന്ദുവിനെ അകത്താക്കാൻ ശ്രമിച്ചതെന്ന്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.